ഉഷാറാക്ക്.
ആണെങ്കിൽ വീഡിയോ ആണോ ചേട്ടാ?
ഓ.
ആ, എന്നാ ഓക്കെ, സെറ്റ്. വിലയും കൂടെ കണ്ടോട്ടെ.
ഒന്നുകൂടെ വിലങ്ങ് ഒന്നും കൂടെ കാണിക്കും, വിലങ്ങ് കിട്ടിയില്ല.
ഏതാ പത്രം? ഏതാ പത്രം?
നമസ്കാരം. യൂത്ത് ഫെസ്റ്റിവലിൽ കലാതിലകം കിട്ടിയിരിക്കുന്ന യുവാവിന് അവാർഡ് കൊടുത്ത് ഇരുത്തിയിരിക്കുന്നതാണെന്ന് ആരും വിചാരിക്കരുത്. കുറച്ച് കുട്ടി കുറ്റവാളികളാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് കടകൾ കുത്തി തുറന്ന് സ്വർണ്ണമടക്കമുള്ള സാധനങ്ങൾ മോഷ്ടിച്ച കുറച്ച് കുട്ടി ക്രിമിനലുകളാണിവർ. ഇവരിപ്പോൾ ചെമ്പേരിൽ എത്തിച്ചിരിക്കുന്നത് തൊണ്ടി മുതൽ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ്. എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ കുറ്റവാളികൾ, അതും മോഷണ കേസിലെ പ്രതികൾ, പാതിരാത്രിക്ക് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കട കുത്തി തുറന്ന് സ്വർണവും പണവും മോഷ്ടിച്ച കുട്ടി കുറ്റവാളികൾ. ഇവരെത്ര ലാഘവത്തോടു കൂടിയാണ് പോലീസ് വാഹനത്തിലിരുന്ന് നിയമവ്യവസ്ഥയും പോലീസിനെയും വെല്ലുവിളിച്ചും പുച്ഛിച്ചും കൊണ്ട് വാഹനത്തിലിരിക്കുന്നത്. ഇവർ നാളെ ഇതിലും വലിയ കുറ്റകൃത്യം ചെയ്ത്, ഇങ്ങനെയുള്ളവരൊക്കെ വളർന്നു വരുമ്പോഴാണ് വഴിയെ നടക്കുന്ന സ്ത്രീകളുടെ മാല പൊട്ടിച്ചിട്ട് പോവുക, വീട് കുത്തി തുറക്കുക, ഇങ്ങനെയുള്ള മാരകമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. ഇവരെയൊക്കെ ഒതുക്കി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ നൽകിയില്ല എങ്കിൽ അനുഭവിക്കാൻ വേണ്ടി പോകുന്നത് ഈ നാട്ടിലുള്ള സാധാരണക്കാരായിരിക്കും. പാവപ്പെട്ട സ്ത്രീകൾ കൂലിപ്പണിയൊക്കെ എടുത്ത് ഇച്ചിരി സ്വർണ്ണമൊക്കെ മേടിച്ച് കഴുത്തിലിട്ട് നടക്കുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള കള്ളന്മാർ വന്ന് മാല പൊട്ടിച്ചിട്ട് പോവുക. അതുകൊണ്ട് ഇവരെല്ലാം ഒതുക്കി നിർത്തേണ്ടത് നാട്ടുകാരുടെ തന്നെ ആവശ്യമാണ്. ഈ കുട്ടി കുറ്റവാളികളെ പൊതു ശല്യമായി കണ്ട് പോലീസ് കാപ്പ ചുമത്തി ജയിലിലടക്കുകയാണ് വേണ്ടത്. ഇവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇവരുടെ പേര് വിവരങ്ങൾ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. കാരണം എല്ലാവരും മനസ്സിലാക്കി ഇവർക്ക് വേണ്ട ഒരു അംഗീകാരം പോലീസ് ജീപ്പിനുള്ളിൽ മാത്രമല്ല നാട്ടിൽ വരുമ്പോഴും വേണ്ട ഒരു അംഗീകാരം കൊടുത്തില്ല എങ്കിൽ ഇവരെല്ലാം ഇനിയും ഇങ്ങനെയുള്ള പല കുറ്റകൃത്യങ്ങളിലും ഉൾപ്പെടുന്നതിനും നാടിന് തന്നെ ഒരു ശല്യമായി മാറുന്നതിനും സാധ്യതയുണ്ട്. ഈ കേസിൽ 4 പ്രതികളാണുള്ളത്. ഇതിൽ 3 പേരും 20 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള വ്യക്തികളാണ്. ഇതിൽ ഒരുവൻ മാത്രമാണ്, ഇതിൽ ഒരു കുറ്റവാളി മാത്രമാണ് 24 വയസ്സുള്ളത്. ഇതിൽ ബാക്കിയുള്ള കുറ്റവാളികൾ ഇവരൊക്കെയാണ്. പയ്യാവൂർ ഇളയോടൻ വീട്ടിൽ രജനിയുടെ മകൻ ശ്രീജിത്ത് 18 വയസ്സ്, ഇരിട്ടി പായം ചെറുകരപ്പറമ്പിൽ ടി അരുൺ 18 വയസ്സ്, പയ്യാവൂർ ഈറ്റിശ്ശേരി മനീഷ് മോഹനൻ 19 വയസ്സ്, പയ്യാവൂർ തറയിൽ സങ്കീർത്ത് 24 എന്നിവരെയാണ് പയ്യാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇതിൽ 24 വയസ്സുള്ള സങ്കീർത്ത്, അതായത് ഇപ്പോൾ ഇരുന്ന് പോലീസ് വാഹനത്തിലിരുന്ന് കൊഞ്ഞനം കുത്തി കാണിക്കുന്നവനാണ് ഈ സംഘത്തിന് നേതൃത്വം നൽകുന്നത് എന്ന് വ്യക്തമാണ്. ബാക്കിയുള്ളവരെല്ലാം കൊച്ചു പിള്ളേരാണ്. 18 വയസ്സ്, കേവലം +2 മാത്രം കഴിഞ്ഞിരിക്കുന്ന ഒരു പ്രായമുള്ള കൊച്ചു കുട്ടികൾ. ഇവരൊക്കെയാണ് ഈ ചെറുപ്രായത്തിലെ മോഷണത്തിലോട്ട് ഇറങ്ങി തിരിഞ്ഞിരിക്കുന്നത്. ഇവർ വളരുന്നതോടൊപ്പം മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ മോഷണം എന്ന കലയും വളർന്ന് വളർന്ന് നാളെ റിപ്പർ മുതുകുറ്റി ചന്ദ്രനോ സുകുമാരക്കുറുപ്പോ ഇങ്ങനെയുള്ള വലിയ വലിയ ക്രിമിനലുകളായി മാറുവാനുള്ള സാധ്യതയുള്ളതിനാൽ നാട്ടുകാരും ഇവരെ ഒരു നോട്ടം വയ്ക്കുക, അതുപോലെ തന്നെ പോലീസും ഇവരെ ഒരു നോട്ടം വയ്ക്കുക, ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുക. ഇനി മേലിൽ ഇവർ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി മുൻകരുതലെടുക്കേണ്ടത് നാട്ടുകാർ തന്നെയാണ്. ഇവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കി ഇതെല്ലാം പോലീസിനെ അറിയിക്കുക. കുറ്റം പറയുന്നത് ഇവരെയല്ല, ഇവരുടെ മാതാപിതാക്കളെയാണ്. ഇത്ര ചെറുപ്രായത്തിലെ കുട്ടികളെ കയറൂരി വിട്ട് മാതാപിതാക്കളുടെ ശ്രദ്ധയില്ലായ്മയാണ് ഇങ്ങനെയുള്ള കുട്ടി ക്രിമിനലുകൾ നാട്ടിലിറങ്ങി പൊതുസമൂഹത്തിന് ദ്രോഹകരമായ രീതിയിൽ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനുള്ള കാരണം. തെളിവെടുപ്പിന്റെ ബാക്കി ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക.
കിട്ടില്ല. ബുക്ക് നമ്മൾ നമ്മളിത് കോടതിയിൽ കൊടുത്തു.
ഇത് അത്യാവശ്യമുള്ള ഇതും കൊണ്ടുവന്ന് നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചോളാം.
ഇങ്ങനെയുള്ള കള്ളന്മാരെ പിടികൂടിയ പയ്യാവൂർ പോലീസിന് അഭിവാദ്യങ്ങൾ.